ഫിലിപ്പേ, ചായ. കഴിഞ്ഞ മാസത്തെ വീടിന്റെ വാടക കൊടുത്തിട്ടില്ല, കറണ്ട് ബില്ലും അടച്ചിട്ടില്ല. ഓ, പ്രണയിച്ചടന്നപ്പോ എന്തൊക്കെയായിരുന്നു. നിന്നെ ഞാൻ അടുക്കളയെ സഹായിക്കും, തുണി കഴുകിത്തരും, ആ അങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ ഒരു പിടി. ഇപ്പൊ കണ്ടില്ലേ, കിടക്കേന്ന് എഴുന്നേറ്റിട്ടില്ല. ഇപ്പോഴാണെങ്കിലോ ഒരു അതിഥി കൂടി വരാൻ പോകുന്നു. അന്നേ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞതാ അന്യജാതിക്കാരൻ ചെക്കനാണ്, വെറുതെ പുലുവാലി പിടിക്കണ്ടാന്ന്. എടാ ചെക്കാ, നീ ഇതുവല്ലതും കേൾക്കുന്നുണ്ടോ? നിന്റെ അപ്പനെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ നാട്ടുകാർ പറഞ്ഞ പോലെ ആ ഇല്ല. ഏ? ഛേ. ഏ, ചായ കുടിച്ചില്ലേ? എഴുന്നേക്ക്, ഓഫീസിൽ പോണ്ടേ? വേഗം ചായ എടുത്തു കുടിക്ക്. ഫിലിപ്പ് എഴുന്നേറ്റാവോ? ഫിലിപ്പേ, ഫിലിപ്പേ, ഫിലിപ്പേ.
ഇതെന്തൊരർക്കായത്? എഴുന്നേക്ക് മനുഷ്യ. ഫിലിപ്പേ, ഒന്ന് എഴുന്നേക്കാൻ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഫിലിപ്പേ, ഒന്ന് എഴുന്നേക്ക് ഫിലിപ്പേ. ഡാ, എന്നെ പറ്റിക്കാൻ നോക്കല്ലേ കേട്ടോ. ഫിലിപ്പേ, ഡാ, ഫിലിപ്പേ, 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 എന്തിനാണ് എന്നോടിങ്ങനെ? ഫിലിപ്പേ, എനിക്ക് വേറെ ആരുമില്ല കേട്ടോ. ഫിലിപ്പേ, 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 ഫിലിപ്പേ.
ഇതെന്താ സംഭവിച്ചത്? ശോ, എന്ത് കഷ്ടമെന്ന് നോക്കി. ഇന്നലെയും കൂടിയും കണ്ടതാണ്.
ആ പെണ്ണാണ് ഗർഭിണിയാണ്.
അതെ, ആ ഞാനും കേട്ടിരുന്നു അങ്ങനെ.
അവന് ജോലിക്കയറ്റമൊക്കെ കിട്ടിയതാണ്.
ആ, ഓരോരുത്തരെ കാര്യം. അവൻ ഇന്നലെ എന്നോടും പറഞ്ഞിരുന്നു. ശോ, ഇനി ആ പെണ്ണിന്റെ കാര്യം ഓർത്തിട്ടാണ്.
അവന്റെ ചേട്ടന്മാരാന്നോണെ വന്നിട്ടുണ്ട്.
ആ,
ഞങ്ങൾ അവനെ കൊണ്ടുപോകാൻ വന്നാണ്.
നിങ്ങളീ പറയണ ശരിയാണോ? ഒന്ന് ആലോചിച്ചു നോക്കി.
അപ്പന്റെ കല്ലറയിൽ അവനെ അടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എന്നാലും
ഒരു എന്നാലും ഇല്ല. ബോഡി ഞങ്ങൾ കൊണ്ടുപോകണം വന്നേക്കണേ.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ മര്യാദയാണ്. ആ പെണ്ണ് ഗർഭിണിയാണ്.
അതൊക്കെ പിന്നീട് വന്ന കാര്യങ്ങളാ. ഈ ബോഡി കൊണ്ടുപോകാൻ ഇപ്പം ഞങ്ങൾ വന്നേക്കണേ. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് സഹായിക്കാം.
ഫിലിപ്പേ, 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 ഫിലിപ്പേ.
ഫിലിപ്പേ.